പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകി മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. നോർവേ, സ്പെയിൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നതായി പ്രഖ്യാപനം നടത്തി. ചരിത്രപരമായ തീരുമാനം ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ.
ചരിത്രപരവും പ്രതീകാത്മകവുമായ ഒരു തീരുമാനത്തിലൂടെ ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തലിലേക്ക് നയിക്കുകയാണ് നോർവേയും സ്പെയിനും അയർലൻഡും. ഔപചാരിക പ്രഖ്യാപനം ഈ മാസം ഇരുപത്തിയെട്ടിനുണ്ടാകും. മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സമാന തീരുമാനത്തിലേക്കെത്താൻ നിലപാട് കാരണമായേക്കും. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി കടുത്ത നടപടികളെടുക്കുന്ന പശ്ചാത്തലത്തിലാണ് നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളിലെ തങ്ങളുടെ അവകാശങ്ങളുടെ സ്ഥിരീകരണമാണ് പ്രഖ്യാപനമെന്ന് പലസ്തീനികൾ പ്രതികരിച്ചു. ഹമാസിന്റെ തീവ്രവാദികൾക്കും ബലാത്സംഗക്കാർക്കും യൂറോപ്യൻ രാജ്യങ്ങൾ സ്വർണ്ണ മെഡൽ നൽകിയത് ചരിത്രമോർക്കുമെന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ പ്രതികരണം. തൊട്ടുപിന്നാലെ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും തങ്ങളുടെ അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയും ഈ രാജ്യങ്ങളുടെ ഇസ്രയേലിലെ പ്രതിനിധികളെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വീർ ജൂതന്മാരും മുസ്ലിങ്ങളും വിശുദ്ധമായി കാണുന്ന ടെമ്പിൾ മൗണ്ട് പുണ്യസ്ഥലം സന്ദർശിച്ചു. പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ച് ഒരു പ്രസ്താവനയും അനുവദിക്കില്ലെന്നും മൂന്ന് രാജ്യങ്ങളുടെയും സംഘടിത നീക്കത്തിനുള്ള മറുപടിയാണ് സന്ദർശനമെന്നും ബെൻഗ്വീർ കൂട്ടിച്ചേർത്തു. മൂന്ന് രാജ്യങ്ങളുടെയും നീക്കത്തോടെ ദ്വിരാഷ്ട്ര ആശയം കൂടുതൽ ചർച്ചയാവുകയാണ്. International desk, twenty four.